നമ്മൾ ഈ കേട്ടതെല്ലാം ഇടയ്ക്കിടയ്ക്ക് മനനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മളിലൊരു വലിയ ട്രാൻസ്ഫോർമേഷൻ സംഭവിപ്പിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ഭയം എന്ന് പറയണത് മരണഭയമാണ്. അപ്പൊ നമ്മൾ ആ മരണഭയത്തിൽ നിന്ന് ഒളിച്ചോടുന്നതിന് പകരം, ഞാനും നിങ്ങളുമൊക്കെ മരിക്കും, നമുക്കൊക്കെ ആ പേടിയുണ്ട്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ എന്നുള്ളത് ഇല്ലാതെയാകുമോ എന്ന ഭയം നമുക്ക് എല്ലാവർക്കുമുണ്ട്. അപ്പൊ ഞാൻ എന്ന ഭയം നമുക്കുണ്ട്, ഞാൻ ഇല്ലാതെയാകുമോ എന്ന ഭയം നമുക്കുണ്ട്. ആ ഭയത്തെ നമ്മൾ നേരിടുക. ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ എന്താണ് നാം ചോദിക്കുക. അങ്ങനെ നമ്മൾ നേരത്തെ കേട്ടത് നമ്മുടെ ജീവിത ധൃതി പിടിച്ചുള്ള ജീവിത ഓട്ടത്തിനിടയിലുള്ള ഇടവേളകളിൽ മനനത്തിന് വിധേയമാക്കുകയാണ് എങ്കിൽ നമ്മളിലൊരു മാറ്റം താനേ ഉണ്ടാകും. ഞാനും നിങ്ങളുമൊക്കെ അമരരാണ്. അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്കുമൊക്കെ അറ്റൈൻ ചെയ്യുവാനായിട്ട് വേറൊരു തലമില്ല, ബിക്കമ്മിങ് ഇല്ല, ബീയിങ് മാത്രമേ ഉള്ളൂ. ഇത് വിചാരത്തിൻ്റെ വഴിയാണ്, സത്തർക്കത്തിൻ്റെ വഴിയാണ്. ഇതാണ് സാംഖ്യത്തിൻ്റെ വഴി. യോഗത്തിൻ്റെ വഴി എന്ന് പറയുന്നത് അനുഭവത്തിൻ്റെ വഴി. ഈ രണ്ട് വഴികളാണ് വളരെ പ്രധാനപ്പെട്ട വഴികളായിട്ട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ഭഗവാൻ സ്വയംഭുവമനു തുടരുകയാണ്. അങ്ങനെയുള്ള ഭഗവാൻ, എങ്ങനെയുള്ള ഭഗവാൻ? കാലസ്വരൂപനായ ഭഗവാൻ സ്വയം ജനനമരണരഹിതനും ഒരിക്കലും നാശമില്ലാത്തവനും ക്ഷയവിഹീനനും അപരിച്ഛിന്നനുമാകുന്നു. അങ്ങനെയുള്ള ഭഗവാൻ പിതാവ് തുടങ്ങിയുള്ള ജനങ്ങളെ കൊണ്ട് സന്താനങ്ങളാകുന്ന ജനങ്ങളെ ജനിപ്പിക്കുന്ന സൃഷ്ടികർത്താവും മാതാപിതാക്കളെ കൊണ്ട് മക്കളെ പരിപാലിക്കുന്ന സംരക്ഷകനും അന്യരെ ഉപദ്രവിക്കുന്നവരെ അന്തകനെ കൊണ്ട് കൊല്ലിക്കുന്ന സംഹാരകാരകനും ആകുന്നു. നമ്മൾ ഓരോരുത്തരും അങ്ങനെയുള്ള ഭഗവാൻ, നേരത്തെ പറഞ്ഞ ഭഗവാൻ, ആ ഭഗവാൻ പിതാവ് തുടങ്ങിയ ജനങ്ങളെ കൊണ്ട് സന്താനങ്ങളാകുന്ന ജനങ്ങളെ ജനിപ്പിക്കുന്ന സൃഷ്ടികർത്താവാണ്. പിതാവ് മാത്രം വിചാരിച്ചാൽ മക്കളുണ്ടാവില്ല. അപ്പൊ പിതാവിൻ്റെ കൂടെ മാതാവിനെയും കൂടി ചേർക്കണം. അപ്പൊ മാതാപിതാക്കന്മാർ സന്താനങ്ങളാകുന്ന ജനങ്ങളെ ജനിപ്പിക്കുന്നു. അപ്പോ സന്താനങ്ങളെ ജനിപ്പിക്കുന്ന മാതാപിതാക്കള് ഭഗവാന്റെ ഉപകരണങ്ങളാണ്. കാരണം അവരിലൂടെയാണ് ഭഗവാൻ സൃഷ്ടി നടത്തുന്നത്. വേറൊരു രീതിയിൽ നോക്കിയാൽ അവർ സ്രഷ്ടാക്കളായിരിക്കുമ്പോൾ ഭഗവാനാണ് അച്ഛനമ്മമാര്. പിതാവ് തുടങ്ങിയ ജനങ്ങളെ കൊണ്ട് സന്താനങ്ങളാകുന്ന ജനങ്ങളെ ജനിപ്പിക്കുന്ന സൃഷ്ടികർത്താവും. അപ്പൊ അദ്ദേഹം എങ്ങനെയാ സൃഷ്ടിക്കുന്നേ? അവിടെ ഇരുന്ന് അദ്ദേഹം അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് പറയുമ്പം അങ്ങനെ ഉണ്ടാവുന്നതല്ല. ഈ ലോകത്തുള്ള മനുഷ്യർ മാത്രമൊന്നുമല്ല അച്ഛനും അമ്മയും. ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അച്ഛനും അമ്മയുണ്ട്, ചെടികൾക്കും. അപ്പം ഈ ലോകത്തുള്ള എല്ലാ അച്ഛനമ്മമാരും ഈശ്വര സ്വരൂപികളാണ്. എൻ്റെ അച്ഛനും അമ്മയും മാത്രമല്ല, നിങ്ങളുടെ അച്ഛനും അമ്മയും മാത്രമല്ല. അച്ഛൻ പക്ഷിയും അമ്മ പക്ഷിയും, അച്ഛൻ പട്ടിയും അമ്മ പട്ടിയും, അച്ഛൻ കഴുതയും അമ്മ കഴുതയും, അച്ഛൻ കുതിരയും അമ്മ കുതിരയും എല്ലാം ഈശ്വരന്റെ ആവിഷ്കാരമാണ്. അപ്പം ഈശ്വരനെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തിരിച്ചൊരൊറ്റ ചോദ്യമേ ചോദിക്കാനുള്ളൂ, ഈശ്വരനെ അല്ലാതെ വേറെ എന്തിനേയെങ്കിലും കാണാൻ പറ്റുമോ? നമ്മൾ പലപ്പോഴും ഈശ്വരനെ കാണാൻ പറ്റുമോ, ഈശ്വരനെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത് നമ്മൾ ഈശ്വരൻ ഒരു നിർവചനം കൊടുത്തിട്ട് നമ്മൾ നിർവചിച്ചതിനനുസരിച്ചിട്ടുള്ളൊരു ഈശ്വരനെ കാണാൻ പറ്റുമോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഈശ്വരൻ ഉണ്ടോ എന്നുള്ളതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. എന്നിട്ടല്ലേ കാണാൻ പറ്റുമോ എന്നുള്ള ചോദ്യമുള്ളൂ. അപ്പം ഈശ്വരനെ കാണാൻ പറ്റുമോ എന്നുള്ള ചോദ്യമേ അടിസ്ഥാനരഹിതമായ ചോദ്യമാണ്. പിന്നെ ചോദിക്കണമെങ്കിൽ എന്താ ചോദിക്കേണ്ടത്? ഈശ്വരനെ അല്ലാതെ വേറെ എന്തിനേയെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളതാണ്. കാണാൻ പറ്റില്ല. അപ്പം ഈ അതിമനോഹരമായ സൃഷ്ടിപ്രക്രിയ അച്ഛനമ്മമാരിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഭഗവാനാണ്. മാതാപിതാക്കളെ കൊണ്ട് മക്കളെ പരിപാലിക്കുന്ന സംരക്ഷകനും ഭഗവാനാണ്. മാതാപിതാക്കളെ കൊണ്ട് അച്ഛനമ്മമാരെ സംരക്ഷിക്കുന്ന സംരക്ഷകനും ഭഗവാനാണ്. അപ്പൊ ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും സംരക്ഷിക്കപ്പെട്ടവരാണ്. അപ്പം നമ്മൾ ആരെ കണ്ടാലും രാവിലെ എഴുന്നേറ്റ് നമ്മളെ ഒരു പക്ഷെ വിളിച്ചുണർത്താൻ കരയുന്ന കാക്ക മുതൽ ഭഗവത് ദർശനം നിരന്തരം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കാണുന്നതെല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന തിരിച്ചറിവില്ലാതെ പോകുന്നത് മായാഭഗവതിയുടെ മൂടുപടം കാരണമാണ്.
ആ മായാഭഗവതിയാകുന്ന യവനികയെ ഒന്ന് മാറ്റി സത്യത്തെ നോക്കിയാൽ ഭഗവാനെ അല്ലാതെ വേറെ ഒന്നിനെയും കാണാൻ കഴിയുകയില്ല. അതാണ് ആധ്യാത്മികതയുടെ രഹസ്യം. ഇനി അത് മാത്രമല്ല, അന്യരെ ഉപദ്രവിക്കുന്നവരെ അന്തകനെ കൊണ്ട് കൊല്ലിക്കുന്ന സംഹാരകാരകനുമാകുന്നു. അപ്പൊ കൊല്ലിക്കുന്നതാരാ? അത് മൂപ്പര് തന്നെയാണ്. തവളയെ കൊല്ലുന്ന പാമ്പ് സംഹാരരുദ്രനാണ്. കുഞ്ഞുകിളികളുടെ വായിൽ തീറ്റയിട്ട് കൊടുക്കുന്ന അമ്മക്കിളി മഹാവിഷ്ണു സ്വരൂപിണിയാണ്. ഗർഭിണിയായി കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്നത് ബ്രഹ്മാവിൻ്റെ സ്വരൂപമാണ്. അപ്പൊ പ്രപഞ്ചത്തില് സൃഷ്ടി സ്ഥിതി സംഹാരമല്ലാതെ വേറെ എന്തെങ്കിലും ഒന്ന് നമുക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇത് സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളിൽ പെടുന്നതല്ല എന്ന് പറയാൻ പറ്റുമോ? ഒന്നുകിൽ സൃഷ്ടി, അല്ലെങ്കിൽ സ്ഥിതി, അല്ലെങ്കിൽ സംഹാരം. ഇത് മൂന്നും അല്ലാതെ വേറൊന്നുമില്ല ഈ ലോകത്ത്. ഇത് മൂന്നും നടത്തുന്നത് ആരാ? ഭഗവാൻ. അപ്പൊ ഭഗവാനെ അല്ലാതെ വേറെ ആരെയാ കാണാൻ പറ്റുക? അതുകൊണ്ട് എനിക്ക് ഭഗവാനെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കരുത്. എനിക്ക് ഭഗവാനെ അല്ലാതെ വേറെ എന്തിനെയെങ്കിലും കാണാൻ പറ്റുമോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. നമ്മൾ നിർവചിച്ച ശിവകാശിക്കാരുടെ ഫോട്ടോ അനുസരിച്ചിട്ടുള്ള ദൈവത്തെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എവിടെ ആൾക്കാർ നടക്കുന്നത്? ശിവകാശിക്കാരുടെ അതിമനോഹരമായ, അത് പറയാതിരിക്കാൻ പറ്റില്ല, അതിമനോഹരമായ ചിത്രങ്ങളാണ് അവയിൽ പലതും. അത് കണ്ടിട്ട് അതാണ് ദൈവമെന്ന് ധരിച്ച് നമ്മുടെയൊക്കെ ഫോട്ടോ പോലെ ദൈവത്തിൻ്റെ ഫോട്ടോ ആരോ എടുത്തു വെച്ചിട്ടുണ്ട്, ആ ഫോട്ടോയാണ് ഈ കാണുന്ന ദൈവങ്ങളെന്ന് വിചാരിച്ച് ആ ഫോട്ടോയിലുള്ള ആളെ അന്വേഷിക്കുകയാണ്. ഭാരതീയ മഹർഷീശ്വരന്മാർ ഈശ്വരാന്വേഷണത്തിന് തന്നിട്ടുള്ള മഹദ്ഗ്രന്ഥങ്ങളെ ഒന്നും ആശ്രയിക്കാതെ ശിവകാശിക്കാരുടെ കലണ്ടറായിട്ട് ഇറക്കാൻ ഉദ്ദേശിച്ച് വരച്ചുണ്ടാക്കിയ ഫോട്ടോകളിൽ കാണുന്ന ഈശ്വരനെ അന്വേഷിച്ച് കണ്ടു എന്ന് പറയുന്നവർ കണ്ടതെന്തോ അറിഞ്ഞതെന്തോ. അപ്പൊ അതുകൊണ്ട് ഈശ്വരനെ അല്ലാതെ വേറെ ഒന്നും, അപ്പം എനിക്കത് മനസ്സിലാകുന്നില്ലല്ലോ. അത് കാരണം നിങ്ങൾ അങ്ങനെ അല്ലാതെ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്. നിറം ചുകപ്പാണെന്നറിയാതെ ചുകപ്പ് നിറത്തിലുള്ള ഒരു വസ്തുവിനെ കണ്ടാൽ അത് ചുകപ്പാണ് എന്നറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് കുറച്ച് അറിവ് ആവശ്യമാണ്. അതിനാണ് ഈ ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ പാരായണം ചെയ്യുന്നത്, സ്വാധ്യായം ചെയ്യുന്നത് അതിനാണ്. ഈ അറിവുകൾ നമ്മളിലേക്ക് ഇങ്ങനെ സ്വാംശിക ആവർത്തിച്ച് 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 ഇത് കേൾക്കുമ്പോൾ ഇത് നമ്മളിൽ അങ്ങനെ വേരുറയ്ക്കും. അത് കഴിഞ്ഞാൽ എന്ത് കാണുമ്പോഴും നമുക്ക് ഭഗവത് സ്വരൂപമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ വിളയാട്ടമല്ലാതെ, തിരുവിളയാട്ടമല്ലാതെ.
ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നും ഇല്ല. പരിപാലിക്കുന്ന അതൊന്നും കൂടി നമുക്ക് കേൾക്കാം. അങ്ങനെയുള്ള ഭഗവാൻ പിതാവ് തുടങ്ങിയ ജനങ്ങളെ കൊണ്ട് സന്താനങ്ങളാകുന്ന ജനങ്ങളെ ജനിപ്പിക്കുന്ന സൃഷ്ടികർത്താവും മാതാപിതാക്കളെ കൊണ്ട് മക്കളെ പരിപാലിക്കുന്ന സംരക്ഷകരും അന്യരെ ഉപദ്രവിക്കുന്നവരെ അന്തകനെ കൊണ്ട് കൊല്ലിക്കുന്ന സംഹാരകാരകനുമാകുന്നു. ഇവയിലൊന്നും ഭഗവാന്റെ കർത്തൃത്വമില്ല. ഇതെല്ലാം ചെയ്യുന്നത് ഭഗവാനാണ്. പക്ഷെ ഭഗവാൻ സെൽഫ് സെന്റേർഡ് അല്ല. അപ്പൊ പിന്നെ എങ്ങനെയാ, എന്താ അതിനെപ്പറ്റി പറയാ? It just happens, അതങ്ങനെ സംഭവിക്കുന്നു എന്ന് മാത്രം. എങ്കിലും ഭഗവാന്റെ ഇച്ഛ കൂടാതെ ഇവയിലൊന്നും തന്നെ നടക്കുന്നുമില്ല. അപ്പൊ അതൊരു പ്രഹേളികയാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് പോലും ഒരു എഫർട്ട് ആവശ്യമാണ്. അനായാസമായിട്ട്, അനസ്യൂതമായിട്ട്, അനന്തമായിട്ടിത് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നടന്നുകൊണ്ടേയിരിക്കും. ഞാനും നിങ്ങളും ഇല്ലാതായാലും, മനുഷ്യരാശി തന്നെ ഈ ലോകത്ത് ദിനോസറസുകളെ പോലെ ഇല്ലാതെയായാലും ഭഗവാന്റെ സൃഷ്ടിസ്ഥിതി സംഹാരകർമ്മങ്ങൾ അനസ്യൂതം നടന്നുകൊണ്ടേയിരിക്കും. അത് ആന്ത്രപ്പോസെൻട്രിക് അല്ല, മനുഷ്യ കേന്ദ്രീകൃതം അല്ല. ഭഗവാൻ അങ്ങനെ ഒരു center ഇല്ല, അതുകൊണ്ടാണ് കർത്തൃത്വമില്ല എന്ന് പറഞ്ഞത്. ഭഗവാൻ എല്ലാ പ്രാണികളെയും ഒരുപോലെ കാണുന്നു. അങ്ങനെയല്ലാതെ കാണാൻ പറ്റുമോ? എൻ്റെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും എനിക്ക് ഒരേപോലെ തന്നെ എപ്രകാരമാണോ പ്രിയങ്കരമായിട്ടുള്ളത് അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിലെ സകലതും ഭഗവാനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരമാണ്. ശരീരം പ്രപഞ്ച, ശരീരം ഈ പ്രപഞ്ചമാണ്. ശിവസൂത്രവും അത് തന്നെയാണ് പറയുന്നത്. ഭഗവാൻ എല്ലാ പ്രാണികളെയും ഒരുപോലെ കാണുന്നു. ഭഗവത്ഗീതയില് അർജുനനോട് ഭഗവാൻ എടുത്തു പറയുന്നുണ്ട്, എനിക്ക് ആരോടും പ്രത്യേകിച്ച് പ്രിയവുമില്ല, എനിക്ക് ആരോടും പ്രത്യേകിച്ച് ദേഷ്യവുമില്ല. ഞാൻ പറഞ്ഞത് ആർക്ക് കേട്ടാലാണോ മനസ്സിലാവുക അവരോട് ഞാൻ പറയുന്നു എന്നുള്ളതല്ലാതെ ഞാൻ പറയുന്നയാളോട് എനിക്ക് പ്രത്യേകിച്ചൊരു പ്രിയമൊന്നുമില്ല. ഇത് കേട്ട് വേറെ ആർക്കെങ്കിലും മനസ്സിലായാൽ അതിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ അർജുനനോട് മാത്രമായിട്ട് അതിരഹസ്യമായിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുത്തത് വ്യാസ ഭഗവാനെ കൊണ്ട് റെക്കോർഡ് ചെയ്യാൻ ഭഗവാൻ സമ്മതിക്കുമോ? ഭഗവാന്റെ അനുവാദത്തോടു കൂടി തന്നെയാണല്ലോ, ഭഗവാൻ തന്നെയാണല്ലോ വ്യാസനും.
അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും ഭഗവാൻ ഒരുപോലെയാണ് കാണുന്നത്. അമ്പലത്തിൽ പോകുന്നവരെയും അമ്പലത്തിൽ പോകാത്തവരെയും ഭഗവാൻ ഒരേപോലെ തന്നെയാണ് കാണുന്നത്. ഭഗവാന് എല്ലാ പ്രാണികളെയും ഒരുപോലെ കാണുന്നു ഭഗവാൻ. അവയിൽ ഏതെങ്കിലും ഒന്നിനെ സ്വന്തമെന്നോ മറ്റൊന്നിനെ അന്യമെന്നോ കരുതുന്നില്ല. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം സ്വപക്ഷവുമില്ല, പ്രതിപക്ഷവുമില്ല. ഭഗവാന് പക്ഷമില്ല. പക്ഷമുണ്ടാകണമെങ്കിൽ center ഉണ്ടാവണം. center ഇല്ലാത്തത് കൊണ്ട് ഭഗവാന് പക്ഷമില്ല. ഇത് തികച്ചും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഹോളിയർ ദാൻ ദൗ ആറ്റിറ്റ്യൂഡ് ഇല്ല. നമുക്കങ്ങനെ ഒരു തോന്നലുണ്ട്, ഞങ്ങളൊക്കെ spiritual ആയിട്ടുള്ള ആൾക്കാർ, അവരൊക്കെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആൾക്കാർ, അവര് എന്താ പറയുക, മായാസമുദ്രത്തിൽ മായാസംസാരത്തിൽ കിടന്നങ്ങനെ പന്നികള് ചെളിയിൽ കിടന്നുരുളുന്നത് പോലെ ഉരുളുകയാണ്. നമ്മളതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനങ്ങനെ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന ബ്ലെസ്സഡ് ബീയിങ്സ് അല്ല. We are in no way greater than anybody else. അത് കൃത്യമായിട്ട് മനസ്സിലാകേണ്ടതാണ്. We are in no way greater than anybody else. ലൗകിക ജീവിതത്തിൽ ഉദ്യോഗത്തിൽ ഏറ്റക്കുറച്ചിലുകളും ഉച്ചനീചത്വങ്ങളും ഒക്കെ ഉണ്ടാകും. ആധ്യാത്മികതയിലാണ് ഞാൻ ഈ പറഞ്ഞത്. ഒരാളും വേറൊരാളെക്കാൾ ശ്രേഷ്ഠനോ നീചനോ അല്ല. ഉച്ചനീചത്വം ഇതിലില്ല. ഞാൻ ഈശ്വരനോട് അടുത്ത് നിൽക്കുന്നയാൾ, നിങ്ങൾ വളരെ അകന്ന് നിൽക്കുന്നയാള്, അങ്ങനെയൊന്നുമില്ല. ഈശ്വരൻ അങ്ങനെയൊന്നുമില്ല. അടുത്ത് നിൽക്കണം അകന്ന് നിൽക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ center ഉണ്ടാവണം. He's non centric. അതുകൊണ്ട് അതൊന്നുമില്ല. ഹീ എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതിനെ ഭാഷയിൽ ഏതെങ്കിലും ഒരു പദം ഉപയോഗിച്ചേ പറ്റുള്ളൂ. ഭഗവാൻ എല്ലാ പ്രാണികളെയും ഒരുപോലെ കാണുന്നു. അവയിൽ ഏതെങ്കിലും ഒന്നിനെ സ്വന്തമെന്നോ മറ്റൊന്നിനെ അന്യമെന്നോ കരുതുന്നില്ല. അതിനാൽ കാലസ്വരൂപനായ ഈശ്വരൻ എല്ലാ ജീവികളെയും ഒരേ വിധത്തിൽ ബാധിക്കുന്നു. കാലസ്വരൂപിയായ ഈശ്വരൻ എല്ലാവരിലും ഒരേപോലെയാണ് ബാധിക്കുന്നു. പ്രാണികൾ അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾക്കും മറ്റും കാരണം അവരുടെ കർമ്മം തന്നെയാണ്. ഓരോരുത്തരും ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലം അവരനുഭവിക്കുന്നു എന്നുള്ളതല്ലാതെ അതിനകത്തൊന്നും വേറെ യാതൊന്നും ഇല്ല. പിന്നെ ഇത് സുഖം അത് ദുഃഖം എന്നൊക്കെ ഈ സെന്റേർഡ് ആയിട്ടുള്ള consciousness ഇന്റെ നിർവചനങ്ങൾ മാത്രമാണ്. ഇത് ദുഃഖമാണെന്നും അത് സുഖമാണെന്നും തോന്നുന്നത് ഞാൻ എന്നുള്ള ആ കേന്ദ്രീകൃത ബോധം ഉള്ളത് കൊണ്ടാണ്. കേന്ദ്രീകൃതമായിട്ടുള്ള ബോധമില്ലെങ്കിൽ സുഖമെവിടെ, ദുഃഖമെവിടെ?
അപ്പം പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ളത് ഞാൻ എന്ന ഇട്ടാവട്ട ബോധമാണ്, പ്രവൃത്തികളൊന്നുമല്ല. ഈശ്വരൻ എല്ലാ ജീവികളെയും ഒരേ വിധത്തിൽ ബാധിക്കുന്നു. പ്രാണികൾ അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾക്കും മറ്റും കാരണം അവരുടെ കർമ്മം തന്നെയാണ്. അതല്ലാതെ ഈശ്വര കോപമോ ഈശ്വരാനുഗ്രഹമോ അല്ല. ഭാഗവതം കേൾക്കാൻ പോകുന്ന ജ്യോത്സ്യന്മാരെങ്കിലും ഇതൊന്ന് കേൾക്കേണ്ടതല്ലേ? അതല്ലാതെ ഈശ്വര കോപമോ ഈശ്വരാനുഗ്രഹമോ അല്ല. നിങ്ങളോടും എന്നോടുമൊക്കെ കോപിക്കേണ്ടുന്ന, പക്ഷപാതം കാണിക്കേണ്ടുന്ന ഒരു ആവശ്യകത ഈശ്വരന് എന്താണ്? എന്തിനാണ്? അപ്പം അതുകൊണ്ട് അമ്പലത്തിൽ പോകുന്നതും ഒക്കെ വേറെ കാര്യങ്ങൾക്കാണ്. ആധ്യാത്മികമായിട്ട് വളരെ ഉയർന്ന ഒരു സപര്യയുടെ ഭാഗവും കൂടിയാണ് ക്ഷേത്ര ദർശനമൊക്കെ. അതിനെ ഇന്ന് നമ്മൾ വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള തലത്തിലേക്ക് നമ്മൾ ഉരുത്തിരിച്ചു കൊണ്ടുവന്നില്ലേ? ഇന്ന് നമ്മളുടെ ക്ഷേത്രം എന്നൊക്കെ പറയുന്നത് അവിടെ എന്തെങ്കിലും രീതിയിലുള്ളൊരു spiritual അഡ്വാൻസ്മെന്റ് ആർക്കെങ്കിലും സാധ്യമാണോ? അത് ഭൗതിക കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് മനുഷ്യരുപയോഗിക്കുന്ന വാട്ടർ ഹീറ്ററും എയർ കണ്ടീഷണറും ഒക്കെ പോലെ തന്നെ മറ്റൊരു കണ്ടീഷണർ മാത്രമായി തീർന്നിരിക്കുന്നു. സംസർഗ ഗുണം എന്നല്ലാതെ വേറെന്ത് പറയാനാ? മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാമൊരു സൗരഭ്യം എന്ന് പറഞ്ഞതുപോലെ ഈ ക്ഷേത്രങ്ങളൊക്കെ നമ്മുടെ ഇടയിൽ കുറേ കാലമായിട്ട് നിൽക്കാൻ തുടങ്ങിയപ്പോൾ അതൊക്കെ നമ്മളെ പോലെയായി. അതല്ലാതെ ഈശ്വര കോപമോ ഈശ്വരാനുഗ്രഹമോ അല്ല. ഈശ്വരൻ, അതൊന്നും കൂടി കേൾക്കാം നമുക്ക്. അതിനാൽ കാലസ്വരൂപനായ ഈശ്വരൻ എല്ലാ ജീവികളെയും ഒരേ വിധത്തിൽ ബാധിക്കുന്നു. പ്രാണികൾ അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾക്കും മറ്റും കാരണം അവരുടെ കർമ്മം തന്നെയാണ്. അതല്ലാതെ ഈശ്വര കോപമോ ഈശ്വരാനുഗ്രഹമോ അല്ല. ജഗന്നിയന്താവും കർമ്മഫലങ്ങൾ പ്രദാനം ചെയ്യുന്നവനുമായ സർവേശ്വരൻ പ്രാണികളുടെ കർമ്മത്തിനനുസരിച്ചുള്ള ഫലങ്ങൾ അവർക്ക് നൽകുന്നു. ജഗന്നിയന്താവും കർമ്മഫലങ്ങൾ പ്രദാനം ചെയ്യുന്നവനുമായ സർവേശ്വരൻ പ്രാണികളുടെ കർമ്മത്തിനനുസരിച്ചുള്ള ഫലങ്ങൾ അവർക്ക് നൽകുന്നു. ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ടാണ് ഞാൻ ആഹാരം കഴിച്ചാൽ എൻ്റെ വിശപ്പ് തീരുന്നത്. ആരും നിയന്ത്രിക്കാനൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ കഴിച്ചാലും നിങ്ങളുടെ വിശപ്പ് മാറണം. നിങ്ങൾക്ക് വേണ്ടി എത്ര ദിവ്യനായാലും ആകെ അങ്ങനെ നമ്മൾ കേട്ടിട്ടുള്ള ഒരേ ഒരു കഥ, ദ്രൗപദിയുടെ അക്ഷയപാത്രത്തിൽ നിന്ന് ഒരു ചീരയില കഷ്ണം കഴിച്ച ഭഗവാന്റെ കഴിപ്പ് ദുർവാസാവിൻ്റെയും 1000 ശിഷ്യന്മാരുടെയും വിശപ്പടക്കി എന്നുള്ളതാണ്. ആ ഒരൊറ്റ കഥയൊഴിച്ചാൽ വേറെ ഒരു കഥയിൽ പോലും നമ്മൾ കേട്ടിട്ടില്ല ഒരാൾ കഴിച്ചാൽ വേറൊരാളുടെ വിശപ്പ് മാറുന്നത്.
അപ്പൊ അവനവൻ്റെ കർമ്മഫലം, അവരവരുടെ കർമ്മഫലം അവരവരനുഭവിക്കണം. അങ്ങനെ അവരവരുടെ കർമ്മഫലം അവരവരെ കൊണ്ട് അനുഭവിപ്പിക്കുന്നത് ജഗന്നിയന്താവാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിച്ച് പരിപാലിക്കുന്ന പരമമായ പൊരുള്. ആ പരമമായ പൊരുള് സെൽഫ് ഡിസിപ്ലിൻഡാണ്. സെൽഫ് ഇല്ലെങ്കിൽ പോലും അങ്ങനെ ആ വാക്ക് ഉപയോഗിച്ചല്ലേ പറ്റുള്ളൂ, സെൽഫ് ഡിസിപ്ലിൻഡാണ്. അതായത് ഈ ഹോൾ സ്കീം ഡിസിപ്ലിൻഡാണ്, അതൊരു ഓർഡേർഡ് തലമാണ്. ജഗന്നിയന്താവും കർമ്മഫലങ്ങൾ പ്രദാനം ചെയ്യുന്നവനുമായ സർവേശ്വരൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ അടിച്ച അപ്പുറത്ത് നിൽക്കുന്നയാക്കല്ലേ വേദന എടുക്കുക. അപ്പം കർമ്മ ഫലത്തെ പ്രദാനങ്ങൾ ചെയ്യുന്നവനുമായ സർവേശ്വരൻ പ്രാണികളുടെ കർമ്മത്തിനനുസരിച്ചുള്ള ഫലങ്ങൾ അവർക്ക് നൽകുന്നു, അവരതനുഭവിക്കുന്നു, അതിൽ നിന്ന് മോചനമില്ല. അപ്പൊ പിന്നെ എന്താ ചെയ്യുക? നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളിൽ നിന്ന് അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മോചനം കിട്ടുക? ദുഃഖത്തിന് അറുതി വരുത്താനാണ് ഈ പണി മുഴുവൻ ചെയ്യുന്നത്. ദേ ഇപ്പൊ പറയണത് അവരവർ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ, ഇതിന് മാറ്റമൊന്നുമില്ല, ഇത് ഒരാൾക്കും മാറ്റാൻ പറ്റില്ല, അവരതനുഭവിക്കുന്നു, അതിൽ നിന്ന് മോചനമില്ല. അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞത് ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന്. അപ്പം എന്താ ദുഃഖത്തിന് കാരണം എന്താണെന്നുള്ളതാണ്. സുഖദുഃഖങ്ങളാകുന്ന നിർവചനങ്ങൾ നടത്തി സുഖദുഃഖങ്ങളെ തുലനം ചെയ്ത് സുഖം നല്ലത് ദുഃഖം മോശമെന്ന് കരുതുന്നതാര്? ഞാൻ. ആ എന്നിൽ നിന്നാണ് മോചനമുണ്ടാവേണ്ടത്. അപ്പൊ ശരിക്കുമുള്ള ദുഃഖ നിവൃത്തി എവിടെയാ വരിക? ആധ്യാത്മികതയിൽ മാത്രം. ബാക്കിയുള്ള കോസ്മെറ്റിക് ചേഞ്ചസ് മാത്രമാണ്. അവർ അസ്വതന്ത്രരാകുന്നു. ഈ ഇട്ടാവട്ട ബോധസ്വരൂപികൾ അസ്വതന്ത്രരാകുന്നു. അവർക്കൊരു ഫ്രീഡം ഒന്നുമില്ല. സീമിങ് ഫ്രീഡം മാത്രമേ ഉള്ളൂ, റിയൽ ഫ്രീഡം ഇല്ല. കാറ്റിൽ പാറിപ്പറന്നു നടക്കുന്ന ധൂളീകണങ്ങൾ പോലെയാണിത്. കനം കൂടുതലുള്ള വസ്തുക്കൾ അധികം ദൂരം പോകാതെ സമീപത്ത് തന്നെ വീഴുന്നു. കനം കുറഞ്ഞവ അകലത്തേക്ക് പോകുന്നു. ഈ വിധം തന്നെ ചില ജീവികൾ കൂടുതൽ കാലം ജീവിക്കുന്നു, ചിലര് കുറച്ചു കാലവും. ഇതിനെല്ലാം കാരണം അവയുടെ കർമ്മഫലങ്ങൾ മാത്രം. കാറ്റത്ത് പറക്കുന്ന ധൂളി പൊടി ശകലങ്ങൾ പോലെയാണ് ഞാൻ നിങ്ങളൊക്കെ ഈ അനന്തമായിട്ടുള്ള സ്പേസിൽ, ഇൻഫിനിറ്റ് സ്പേസിലെ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ആണ് ഞാൻ നിങ്ങളൊക്കെ. അത് ചിലത് കുറച്ച് കാലം നിൽക്കുന്നു, ചിലത് കുറച്ച് പെട്ടെന്ന് പോകുന്നു. പെട്ടെന്ന് പോയാലും കുറച്ച് കാലം നിന്നാലും സ്പേസിനെ സംബന്ധിച്ചിടത്തോളം അത് ഇമ്മെറ്റീരിയലാണ്.
അതേപോലെ ഈ കാഴ്ചപ്പാടുകളെല്ലാം നമ്മൾ യഥാതഥമായിട്ട് കാണുകയാണെന്നിരിക്കട്ടെ, അത് ഈഗോ ഷാറ്ററിങ് എക്സ്പീരിയൻസ് ആണ്. അഹങ്കാരത്തെ ഭേദിച്ച് കളയുന്ന, ഇല്ലാതാക്കി കളയുന്ന, ഭസ്മമാക്കി കളയുന്ന അറിവുകളാണിവ. അതുകൊണ്ട് ഇത് വീണ്ടും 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 ഒക്കെ നമ്മുടെ മനസ്സിലിട്ടിങ്ങനെ ഇത് കേട്ട് കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്തത് കേൾക്കുന്നവരെ കുറച്ച് ദിവസങ്ങളുണ്ടല്ലോ. അപ്പം ആ ഇടവേളകളിൽ ഒന്നുകിൽ തിരിച്ചു വന്ന് ഇത് വീണ്ടും കേട്ട് ഇതിനെ നമ്മുടെ ജീവിതത്തിലേക്ക് പതുക്കെ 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 സ്വാംശീകരിച്ച് കൊണ്ടുവരേണ്ടതാണ്. ഒന്നും കൂടി അത് കേട്ടിട്ട് നമുക്ക് ഈ പ്രാവശ്യത്തേക്ക് നിർത്താം. കാറ്റിൽ പാറിപ്പറന്നു നടക്കുന്ന ധൂളീകണങ്ങൾ പോലെയാണിത്. കനം കൂടുതലുള്ള വസ്തുക്കൾ അധികം ദൂരം പോകാതെ സമീപത്ത് തന്നെ വീഴുന്നു. കനം കുറഞ്ഞവ അകലത്തേക്ക് പോകുന്നു. ഈ വിധം തന്നെ ചില ജീവികൾ കൂടുതൽ കാലം ജീവിക്കുന്നു, ചിലത് കുറച്ചു കാലവും. ഇതിനെല്ലാം കാരണം അവയുടെ കർമ്മഫലം തന്നെ.